സങ്കടം കാണുമ്പോൾ നമുക്കും മനസ്സിലാവുന്നത്. ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പർ ആയിട്ടുള്ള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയാണ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ വാർഡിൽ തന്നെയാണ്. ഇത് സത്യത്തിൽ ഇങ്ങനെ ഈ പ്രദേശത്തൊക്കെ ഇങ്ങനെ ഈ പന്നിയെ പിടിക്കാനൊക്കെ ഇങ്ങനെ കെണി വെക്കുന്നതൊക്കെ വ്യാ- വ്യാപകമായിട്ടുണ്ടോ?
ഇവിടെ ചില ഗ്യാങ്ങുകൾ ഇതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഗ്യാങ്ങുകളാണ്. നിരവധി തവണ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഫോറസ്റ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഒന്ന് അവരെ പിടിച്ചൊരു വാൺ ചെയ്ത് വിടുക എന്നൊരു സമീപനത്തിനപ്പുറത്തേക്ക് കർശനമായ നടപടികളിലേക്ക് നമ്മളിത് കടക്കേണ്ടിയിരിക്കുന്നു. അത്തരം നടപടികൾ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയും.
ഇത് തുടർച്ചയായ രീതിയിൽ തന്നെ ഉണ്ടാവുന്നതാണല്ലേ? ഈ ക- തൊട്ടടുത്ത് തന്നെ ഏഹ്, കഴിഞ്ഞ ഒരു ഒരാഴ്ചക്ക് മുമ്പൊക്കെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിരുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വഴിക്കടവ് പഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ പതിനേഴ് വാർഡുകൾ ഫോറസ്റ്റുമായി അതിർത്തി പങ്കിടുന്ന വാർഡുകളാണ്. നിങ്ങളിങ്ങോട്ട് വന്നപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഫോറസ്റ്റിനുള്ളിലൂടെ ഒട്ടേറെ ദൂരം യാത്ര ചെയ്തിട്ടാണ് ഈ വീടിനുള്ളിലേക്ക് എത്തിയത്. ഇവിടെയുള്ള പ്രദേശങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വലിയ, നമുക്കറിയാം, വ്യാപകമായ രൂപത്തിലുള്ള പന്നിശല്യം ഇവിടെ വലിയ കാട്ടുമൃഗശല്യം അതിരൂക്ഷമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരം വേട്ടക്കാർ ഇത് ഒരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകുന്ന വേട്ടക്കാർ നമ്മുടെ ഭാഗങ്ങളിൽ വ്യാപകമാണ്. അതിനെതിരെ കർശനമായ നടപടികളാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഏഹ്, മാഷുടെ വിദ്യാർത്ഥിയും കൂടിയാണല്ലേ ആനന്ദു?
തീർച്ചയായിട്ടും ഈ അപകടത്തിൽപ്പെട്ട മൂന്ന് വിദ്യാർത്ഥികളും ഞാൻ എൻ്റെ എൻ്റെ സ്കൂളിൽ, കാരക്കോട് സ്കൂളിൽ പഠിച്ച ഏഴാം ക്ലാസ് വരെ പഠിച്ച വിദ്യാർത്ഥികളാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് വളരെ നല്ല കുട്ടികളായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച്, നാടിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.